ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മലബാർ സ്പെഷ്യൽ കായ്പോളയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കായ്പോള എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. അപ്പോൾ ഈ ഒരു കായ്പോള ഉണ്ടാക്കാനായിട്ട് ഒരു പാനടപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. കാഷ്നട്ടിന് പകരം നമ്മുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത് അത് ഫ്രൈ ചെയ്തെടുത്താലും മതി കേട്ടോ. ഇനി ഇതിൻ്റെ കളറൊന്ന് ചെറുതായിട്ട് മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കാഷ്നട്ടും മുന്തിരിയും നമുക്ക് എത്രത്തോളം വേണോ അതനുസരിച്ചിട്ട് എടുത്താൽ മതി. ഇതിപ്പോൾ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. കാഷ്നട്ടും മുന്തിരിയും ഫ്രൈ ചെയ്തെടുത്ത അതേ പാനിലേക്ക് തന്നെ രണ്ട് ഏത്തപ്പഴം ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള പഴം കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആവശ്യത്തിന് പഴുത്ത പഴം വേണം എടുക്കാനായിട്ട്. എന്നിട്ട് നെയ്യിലിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഈ പഴം ഒരുപാട് നേരമിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുമ്പോൾ തന്നെ നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് നമുക്കതിലേക്ക് ഒരു നാല് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള നാല് മുട്ടയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാലാണ്. ഞാനിവിടെ തിളപ്പിക്കാത്ത പാലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ഏലക്കയുടെ തൊലിയൊന്ന് കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇപ്പം ഇത് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ നെയ്യിലിട്ട് വഴറ്റിയെടുത്ത പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ആദ്യമേ ഫ്രൈ ചെയ്തെടുത്ത കാഷ്നട്ട് മുന്തിരിയിൽ നിന്നും കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലൊരു പഴയ പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിന് മുകളിലായിട്ട് വേറൊരു പാൻ വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. തീ കൂട്ടി വെക്കരുത്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതുപോലൊന്ന് തുറന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത കാഷ്നട്ട് മുന്തിരിയുടെ ബാക്കി ഉണ്ടായിരുന്നല്ലോ, അത് ഇതിന് മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. എനിക്ക് ഏകദേശം ഒരു മുപ്പത് മിനിറ്റോളം വേണ്ടി വന്നിട്ട് ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. ഇനി നമുക്കിതിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കായ്പോള ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കുന്നതാണ്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് മറക്കാതെ കമൻസിൽ അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.